ഒരു വ്യക്തി ചെറുപ്രായത്തിലൊന്നും ഒരു കുഴപ്പമില്ലാതെ എല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്.
ഉം. ഉം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ജീവിതമാണ്.
ഉം.
പക്ഷെ അത് ഏഹ്, വളർന്ന് ഉം, കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ജീവിതം നോക്കിയാൽ അത് മുമ്പത്തെ പോലെ അല്ല.
ആ.
എല്ലാത്തിനും വേറെ രീതിയിലാണ് പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
കഷ്ടവും പ്രശ്നങ്ങളും ഉം. അത് ഈ ഉം, കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ ശരിക്കും മാതാപിതാക്കളുടെ കൺട്രോളിലാണ്.
ഉം.
അപ്പൊ ഈ ഒരു കൊച്ചു കുട്ടിയുടെ ഈ കഷ്ടങ്ങൾ വിഷയങ്ങൾ എന്ന് പറയണതേ മൊത്തം ഈ കർമ്മഫലങ്ങളാണല്ലോ. ഇപ്പം അറിവില്ലായ്മ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിരിക്കാം, കഴിഞ്ഞ ജന്മത്തിന്റെ ആയിരിക്കാം, ഈ മാതാപിതാക്കൾ ചെയ്തതിന്റെ ബാക്കി എന്നോണം ഈ അടുത്ത തലമുറ അനുഭവിക്കേണ്ടി വരും.
ഉം.
അപ്പൊ ഇതൊക്കെ ഉണ്ട്. കൊച്ചു പിള്ളേരായിരിക്കുമ്പോൾ കൂടുതലും ഈ കർമ്മഫലത്തിന്റെ ആ, ഇത് റിസൾട്ട് അത്രയും മാതാപിതാക്കൾക്കാണ്.
ഉം.
ഇപ്പൊ ഒരു കുട്ടിക്ക് പനി വന്നാൽ പോലും മാതാപിതാക്കളൊന്നും ഓടണത്, കുട്ടി കരഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്നാൽ മതി.
ഉം, ഉം,
പക്ഷേ ഈ കുട്ടിയുടെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ ഉണ്ട്, അതും കുട്ടിക്കുണ്ട്.
ഉം. ഉം, ഉം,
പക്ഷെ അത് ഇപ്പം ഏഹ്, പഠിപ്പിക്കാൻ പറ്റൂല. ഇപ്പൊ ഓരോ ജന്മത്തിലും നമ്മൾ അറിവില്ലായ്മയിലും നമ്മൾ പഠിച്ചതിന്റെയും തെറ്റ് കാരണമാണല്ലോ കർമ്മങ്ങളെല്ലാം തെറ്റണത്.
ഉം.
ഇത് അടുത്ത ജന്മത്തിലാണ് പഠിപ്പിക്കുന്നത്.
ഉം.
അപ്പൊ ഒരു അച്ഛന്റെ അമ്മയുടെ കൂടെ ഒരു കുട്ടിയായിട്ട് നിൽക്കുന്ന കാലത്തോളം ഇവനെ ഏഹ്, സ്വതന്ത്രമായ രീതിയിൽ ഫലം കൊടുത്ത് പഠിപ്പിക്കാൻ പറ്റില്ല.
ഉം.
അപ്പം വെയിറ്റ് ചെയ്യും. കല്യാണമൊക്കെ കഴിയുമ്പോഴാണ് ശരിക്കും അവര് സ്വതന്ത്രരാവണം. ഒരു കുട്ടി വലുതായി കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഭാര്യ ഭർത്താവും, പുതിയതായിട്ട് വന്ന ഭാര്യയും ഭർത്താവും അവർ സ്വതന്ത്രരായി, അവർ പുതിയൊരു കുടുംബമായി. അപ്പൊ ഇനി ആ കുടുംബത്തിന്റെ തല എന്ന് പറയുന്നത് അവിടുത്തെ പുരുഷനാണ്. അപ്പൊ മാതാപിതാക്കളിൽ നിന്നും ആ അറ്റാച്ച്മെന്റ് കട്ടായി കഴിഞ്ഞു. നേരത്തെ മാതാപിതാക്കളുടെ കുടുംബത്തിന്റെ ഒരു അംഗമായിരുന്നു ഈ കൊച്ച്. വലുതായി കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞാൽ സ്വതന്ത്രയായി. സ്വതന്ത്രമായി മാറിയാൽ മാത്രമേ മുൻജന്മ കർമ്മത്തിന്റെ ബാക്കി എന്നോണം പല ട്രെയിനിങ്ങും പഠിപ്പീരും ഫലം ഒക്കെ വരുവുള്ളൂ. ഇതാണ് ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങോട്ട് ജീവിതം മൊത്തം പ്രശ്നം വരുന്നത്, ദുരിതങ്ങളൊക്കെ ആവണതിന്റെ കാരണം ആ ചെറുപ്രായത്തിൽ കാണിച്ചതിന്റെ തെറ്റായ കാര്യത്തിന്റെ ഒക്കെ ഫലം അനുഭവിക്കേണ്ടി വരും, കഴിഞ്ഞ ജന്മത്തിന്റെ അനുഭവിക്കേണ്ടി വരും, മാതാപിതാക്കളുടെ ആ പിന്തുടർച്ച വരുന്ന നെഗറ്റീവ് ശക്തികളൊക്കെ ഉണ്ടല്ലോ, ആ കർമ്മം തെറ്റി അവരുടെയൊക്കെ അനുഭവിക്കേണ്ടി വരും.
ഉം.
ഇതെല്ലാം സ്വതന്ത്രമായാലേ ആ ദൈവത്തിന്റെ വ്യവസ്ഥ പ്രകാരം അവിടെ ട്രെയിനിങ് തുടങ്ങൂ.
ഉം.
ഇതാണ് ഒരു വശം. ഇനി മറുവശത്ത് ഈ വ്യക്തി ഇപ്പൊ ഒരു പെൺ പെണ്ണാണ്, പെൺകുട്ടിയാണെങ്കിൽ കല്യാണം കഴിഞ്ഞു, ഭർത്താവുമായിട്ട് ചേർന്ന് പോവാൻ പോവുകയാണ്. അപ്പം ഒരാളുമായിട്ട് മന മാനസികമായിട്ടൊരു ബന്ധമൊക്കെ വന്ന് തുടങ്ങുമ്പോൾ ഭർത്താവിലുള്ള നെഗറ്റീവും കൂടെ ഈ ഭാര്യ അനുഭവിക്കേണ്ടി വരും. അങ്ങോട്ട് അവിടുത്തെ നെഗറ്റീവും ഈ ഭാര്യയിലുള്ള നെഗറ്റീവും കൂടെ ചേർന്ന് ഈ നെഗറ്റീവ് കൊണ്ടുവന്ന് ബൂസ്റ്റ് ആകും. അതേപോലെ ഭർത്താവിലുള്ള പോസിറ്റീവും ഭാര്യയിലെ പോസിറ്റീവും കൂടെ ചേർന്ന് പോസിറ്റീവും ബൂസ്റ്റ് ആകും.
ഉം.
അപ്പൊ ഈ ഭർത്താവിന്റെ പോസിറ്റീവ് അല്ലെങ്കിൽ ഭർത്താവിന്റെ നെഗറ്റീവ് എവിടെ നിന്നൊക്കെ വരുന്നു?
ഉം.
ആ അച്ഛ അവരുടെ അച്ഛനമ്മമാര് വഴി വരുന്നതുണ്ട്, ഇയാളുടെ കഴിഞ്ഞ ജന്മത്തിലതുണ്ട്, പിന്നെ ഇപ്പൊ കുടുംബപരമായിട്ട് വല്ലതും ഉണ്ടെങ്കിൽ അതുണ്ട്, മറ്റുള്ളവരുടെ ശാ- പ്രാക്ക് ശാപം വല്ലതും അത് ഇതെല്ലാം ഇയാളിലുണ്ട്. പക്ഷെ ഒരു ഒരു കല്യാണത്തിന് മുന്നമേ ഒരു യൗവനം ആ മാതാപിതാക്കളുമായി ചേർന്ന് നിൽക്കുന്ന കാലത്ത് ഇത് ബൂസ്റ്റിംഗ് അല്ല.
ഉം.
പക്ഷെ കല്യാണം കഴിയുമ്പോൾ അതും ബൂസ്റ്റാവും.
ഉം.
ചുരുക്കം പറഞ്ഞാൽ ഒരു നെഗറ്റീവ് കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ നെഗറ്റിവിറ്റി കൂടിയ ഒരാളെയോ നമ്മൾ കാണുമ്പോൾ, കല്യാണം കാണുമ്പോൾ ആ മുഖം നോക്കും, ജോലി നോക്കും, സാമ്പത്തികമൊക്കെ നോക്കും, കാണാൻ കൊള്ളാം, ആ സാമ്പത്തികം കൊണ്ട് ആ ജോലിയുണ്ട്, അല്ല ഇത് നമുക്കറിയാവൂ. പക്ഷെ അവന്റെ ഉള്ളിലെ അവന്റെ ഉള്ളിലെ ഡയമെൻഷനുകളിൽ കുരുങ്ങിക്കിടക്കുന്ന നെഗറ്റീവ് ശക്തികളുടെ അളവൊന്നും നമുക്ക് കാഴ്ചയിൽ നിന്ന് അറിയാൻ പറ്റില്ല.
ഉം. ഉം.
അതേപോലെ പെണ്ണിന്റെ കേസും അങ്ങനെ തന്നെ, അകത്ത് കിടക്കുന്ന നെഗറ്റീവിനെ നമുക്ക് അറിയാൻ പറ്റില്ല. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നെഗറ്റീവും അകത്തിരിക്കുന്ന നെഗറ്റീവും തമ്മിലാണ് ഐക്യം പറഞ്ഞത്.
ഉം. ഉം.
അപ്പം മൊത്തം കഷ്ടം ഇരട്ടിയായി.
ഉം. ഉം. ഇപ്പൊ ചേട്ടന്റെ ഈ അറിവ് ഒരു കല്യാണം കഴിക്കാത്ത ഒരു പെണ്ണാണ് ഇപ്പൊ കേട്ടതെന്ന് വെച്ചോ.
ഉം. ഉം.
അപ്പൊ അവർക്ക് ഇത് മനസ്സിലായി ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടെന്ന് നേരത്തെ കൂട്ടി ഇതിനെയൊക്കെ എതിർത്ത് അറ്റന്റീവായിട്ട് ഇതിനെയൊക്കെ ഒന്ന് എതിർത്ത് പ്രാർത്ഥിച്ച് പ്രിപ്പയർഡ് ആയിട്ടിരിക്കണതാണ്.
ഉം.
വലിയ പ്രശ്നം.
അതെങ്ങനെ പ്രിപ്പയർ ആവും? പ്രാർത്ഥിച്ചാൽ പ്രിപ്പയർ ആവൂലല്ലോ. ഇപ്പൊ ഈ വിധ കാര്യങ്ങൾ അറിയുന്ന ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ദൈവമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കാൻ പഠിക്കണം,
ഉം. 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 ആ.
ആത്മീയമായി വളരണം.
ഉം.
ഈ പെൺകുട്ടി അതിൻ്റെതായ രീതിയിലുള്ള വളർച്ച എത്തിയാൽ നിമിത്തം കാരണം നിമിത്തം പ്ലാൻ ചെയ്ത് പോസിറ്റീവ് ശക്തികൾ എവക്ക് തക്ക ഒരു ഭർത്താവിനെ കൊടുക്കുകയുള്ളൂ.
ഉം. ഓ. ഉം.
ഇനി അഥവാ വീട്ടുകാർ വഴി വേറെ ഏതെങ്കിലും കൊണ്ടുവന്ന് ചാടിച്ചാൽ പോലും ദൈവമായിട്ട് കമ്മ്യൂണിക്കേഷൻ വരുന്ന കാരണം സ്വപ്നത്തിലൂടെയോ ഏതെങ്കിലും വഴിയിലൂടെയോ എവക്ക് ഈ ഇൻഫർമേഷൻ കിട്ടും.
ഉം. ആ.
ഈ വരാൻ പോകുന്ന അല്ലെ ഈ വ്യക്തി കറക്റ്റ് അല്ല, അപ്പൊ എവക്ക് അതിനെ ബ്ലോക്ക് ചെയ്യാം.
ഉം.
ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തന്നെ ചിലപ്പോൾ അത് ആ പോസിറ്റീവ് ശക്തികളെ വെച്ച് അത് ബ്ലോക്ക് ചെയ്ത് കൊടുക്കും.
ഉം. ഉം.
ഇല്ലെങ്കിൽ അതിന് തക്കതായ രീതിയിലുള്ള ഒരു ഭർത്താവിനെ ദൈവം തന്നെ കൊണ്ടു കൊടുക്കുകയും ചെയ്യും. ഇത് യവനാണ് നിന്റെ ഭർത്താവ് എന്ന ഇൻഫർമേഷൻ ഈ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ യവക്ക് കിട്ടുകയും ചെയ്യും.
ഉം.
അപ്പൊ ഈ അറിവ് കിട്ടുന്നവർ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കിയെടുക്കുക.
ഉം.
അവനവന്റെ ആത്മാവ് വളർത്തിയാൽ മതി.
ഉം. ഉം.
നിയമങ്ങൾ പാലിച്ചും അവനവന്റെ ആത്മാവ് വളർത്തിയാൽ ഈ കമ്മ്യൂണിക്കേഷൻ കിട്ടും.
ഉം. ഇപ്പൊ ചേട്ടൻ പറഞ്ഞു ഏഹ് മാതാപിതാക്കളിൽ നിന്ന് ഏഹ് ആ, മാറ്റി ഭർത്താവിന്റെ അടുത്ത് പോകുമ്പോഴാണ് അവളുടെ ആ, കർമ്മഫലമൊക്കെ തുടങ്ങണമെന്ന്.
ഉം. ഉം.
ഞാൻ കേട്ടിട്ടുണ്ട് ചില പിള്ളേരൊക്കെ വീട്ടിൽ തന്നെ വെച്ച് ഒരുപാട് പീഡനങ്ങൾ സ്വന്തം അച്ഛനമ്മയിൽ നിന്നൊക്കെ സഹിക്കുന്നുണ്ടല്ലോ, അതെങ്ങനെ?
ഉം. ഓ, അത് അത്രയും കർമ്മം തെറ്റി ജനിക്കണ പിള്ളേരാണ്. ജന്മന വികലാംഗരായിട്ട് ജനിക്കണില്ലേ?
ഉം.
ജന്മന മാറാ രോഗത്തിൽ ജനിക്കണില്ലേ?
ഉം.
പിന്നെയല്ലേ ജനിച്ചതിന് ശേഷം മാതാപിതാക്കൾ എന്നുള്ള പീഡനം. അപ്പൊ അത്രയും കർമ്മം തെറ്റിയ ഹൈ നെഗറ്റിവിറ്റി ആയിട്ടുള്ള ജനനമാണ് ആ കുട്ടിക്കുള്ളത്.
ഉം.
അതുകൊണ്ടാണ് അത്രയും കഷ്ടം ചെറുപ്രായത്തിലേ വരുന്നത്.
ഉം. ഉം.
പക്ഷെ അത് വിഷയമല്ല. ആ കുട്ടിയുടെ മരണശേഷം അല്ലെങ്കിൽ ആ കുട്ടിയുടെ വയസ്സായ കാലത്ത്, ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ഭയങ്കര കഷ്ടവും പീഡനത്തിൽ വളർന്ന പല കുട്ടികളെ നമ്മൾ നോക്കിയാൽ അവരുടെ ഭാവി ഭയങ്കര ഉയർച്ചയും കാര്യങ്ങളായിരിക്കും.
ഉം. ആ. ഉം.
കാരണം അത്രയും കർമ്മഫലം അനുഭവിച്ച് തീരെയാണ്. ഈ കർമ്മഫലം അനുഭവിക്കണ അനുസരിച്ച് ഈ കഴിഞ്ഞ ജന്മത്തിൻ്റെതും പാരമ്പര്യമായിട്ടുള്ളത് തീരുകയും ചെയ്യും. അതിലൂടെ ഇവർ ഒരുപാട് ജീവിതം പഠിക്കും. അപ്പൊ ഇനി അങ്ങോട്ട് തെറ്റാതെ മുന്നോട്ട് പോകാനുള്ള തിയറി അവർക്കറിയാം, പഠി അവർ പഠിച്ചിരിക്കും, അനുഭവത്തിലൂടെ പഠിക്കും.
ഉം. പഠി.
അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർക്ക് ഭാവിയിൽ ഉയർച്ചയും വരും.
ഈ ചെറുതിലെ സുഖിച്ച് വളരണവരാണ് ഭാവിയിൽ അങ്ങോട്ട് കഷ്ടം. ഇപ്പൊ തന്നെ വലിയ വലിയ പുരോഹിതന്മാര്, ഇപ്പൊ ഈ പള്ളിയിലച്ഛന്മാരാണെങ്കിലും പാസ്റ്റർമാരാണെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ഈ സുഖിച്ച് നിൽക്കുന്ന ടീമുകളുടെ മക്കളുണ്ട്, ജനിക്കുമ്പോഴേ സുഖത്തിൽ ജനിക്കണത്.
ഉം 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 ഉം
എവരാണ് ഭാവിയിൽ കഷ്ടം അനുഭവിക്കാൻ പോകുന്നത്? ഒന്നുകിൽ ഇവര് കറക്റ്റ് ദൈവ റൂട്ടിൽ നിന്നോളണം. അപ്പൊ ഈ വലിയ പണക്കാരെ വീട്ടിൽ അല്ലെങ്കിൽ നല്ല സുഖിച്ച് നിൽക്കുന്ന ഒരു കുടുംബത്തിൽ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞിട്ട് ഈ മാതാപിതാക്കൾ അവനെ സുഖിച്ച് സമയമില്ലോ തിരക്ക് കാരണം പിള്ളേരെ അവരുടെ ഇഷ്ടത്തിന് സ്വതന്ത്രമാക്കി തോന്നിയതുപോലെ വളർത്തുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെയുള്ള കുട്ടികളുടെ അവസാന കാലഘട്ടത്ത് ഭയങ്കര കഷ്ടം അനുഭവിക്കേണ്ടി വരും.
ഉം
കാരണം ജീവിതം കൊണ്ടൊന്നും പഠിക്കുന്നില്ലല്ലോ.
ഉം ഉം ഉം
അവർ സുഖിച്ചങ്ങ് ജീവിക്കുകയാണ്, ഇതെല്ലാം തെറ്റും ചെയ്ത് സുഖിച്ച് ജീവിക്കുകയില്ലേ. പക്ഷെ ഈ കാലഘട്ടത്തിൽ ദൈവം ഇതെല്ലാം മാറ്റിമറിക്കും.
ഉം ഉം.
ഇതെല്ലാം നേരെയാക്കി എടുക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ചിലവരൊക്കെ ഈ പീഡനങ്ങൾ സഹിക്കാൻ പറ്റാതെ ഇത്രയും പീഡനമാണെന്നൊക്കെ പറഞ്ഞ് ചിലരൊക്കെ ആത്മഹത്യക്കൊക്കെ ശ്രമിക്കുമ്പോഴേ അവരങ്ങനെ അവരുടെ ജീവനൊക്കെ ഒടുക്കുന്നു.
ഉം. ഉം.
അപ്പൊ ഇവര് ആ കർമ്മഫലം തീർക്കാതെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കാണിക്കുന്നത്
ലക്ഷ്മണ ചെയ്യേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ ആത്മാവ്, ഞാൻ മെസ്സേജിൽ പറഞ്ഞിട്ടുണ്ട്, ആത്മാവ് അത്രയും കഷ്ടം അനുഭവിച്ച് കറങ്ങി നടന്ന് ജീവനോടുള്ളപ്പം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ഉം
മരിച്ച ആത്മാവായിട്ട് കമ്മ്യൂണിക്കേഷനും പറ്റില്ല, കൂടെയുള്ളവരായിട്ട് ഇടപെടാനും പറ്റുന്നില്ല. അത് കണ്ട് നരകിച്ച് വിഷമിച്ച് വെപ്രാളം പിടിച്ച് അവസാനം ആത്മാവ് ഇവിടെ വിട്ട് പോയതിന് ശേഷം അടുത്ത ജന്മത്തിൽ വന്ന് എവിടെയൊക്കെയാണോ നമ്മൾ ഉഴപ്പിയെ തെറ്റിയത് ഒന്നും കൂടെ ജീവിച്ച് കാണിക്കേണ്ടി വരും.
ഉം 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 ഒന്നും കൂടെ ജീവിച്ച് കാണിക്കേണ്ട എങ്ങനെ ആ ആത്മാവ് തിരിച്ച്
അത് വരും. ആത്മാവ് അടുത്ത ജന്മം എടുത്ത് ജന്മം കൊടുക്കും, ദൈവം അടുത്ത ജന്മം കൊടുക്കും.
ഓ
കഴിഞ്ഞ ജന്മത്തിൽ മണ്ടത്തരം കാണിച്ച് കളഞ്ഞില്ലേ, അത് ഭൂമിയിൽ അത്രയും കഷ്ടം അനുഭവിക്കണം.
ഉം ഉം ഉം
അതൊക്കെ ഒരുപാട് ഞാൻ മെസ്സേജിലൊക്കെ അത് പറയുന്നുണ്ട്.
ഉം ഉം
അതിനുശേഷം അടുത്ത ജന്മം എടുക്കുമ്പോൾ പിന്നെയും ഇതേപോലത്തെ ഒരു ജീവിതം വേറെ സാഹചര്യത്തിൽ ഒന്നേന്ന് കിട്ടും.
ഉം ഉം.
അപ്പൊ അവിടെ അതിജീവിച്ച് പോവേണ്ടി വരും.
അപ്പൊ ഈ പാരലൈസ്ഡ് ആയിട്ട് ജനിക്കുന്നവർ, കൈ ഇല്ലാതെ കാല്, ഇവരൊക്കെ മുൻജന്മത്തിൽ ഒരുപാട് പാപം ചെയ്തവർ.
ഉം ഉം. ആ പാപം ചെയ്തിട്ട് ഒരുപാട് പാപം ചെയ്തിട്ടിന്റെ ഫലം അടുത്ത ജന്മത്തിൽ ഒരുപാടെന്നല്ല, ചിലപ്പോൾ ഒരു പാപം ചെയ്തത് അത് കടുത്തതായിരിക്കും, ബാക്കിയുള്ള ഒരുപാട് മേഖല ഓക്കെ ആയിരിക്കും.
ഉം ഉം ഉം
പക്ഷെ ഈ ഒരൊറ്റ പാപം ഒത്തിരി കൂടിപ്പോയി. അപ്പൊ അതിന്റെ ഫലമായിട്ട് അടുത്ത ജന്മത്തിൽ ഇത് ബാലൻസ് ചെയ്തെന്ന് അനുഭവിച്ച് തീർക്കുന്നതാണ്.
ഉം
അപ്പൊ അതിന്റെ അടുത്ത ജന്മത്തിൽ അവര് മോക്ഷം കിട്ടും.
ഉം.
അങ്ങനെയുമുണ്ട്.